മാതൃധർമ്മവും പുത്രീ കർമ്മവും നിറവേറ്റുന്നതിൽ ദേശമാതൃകയായ ശ്രേഷ്ഠ വനിത കെ വിജയത്തിനെ വായന പൂർണിമ ശ്രേഷ്ഠമാതാ പുരസ്കാരം നൽകി ആദരിച്ചു.
അമ്മ എന്ന വാക്കിന് നന്ദി പറയുവാൻ ഒരായുസ് മതിയാകാതെ വരും. സ്നേഹത്തിന്റെ പര്യായമാണ് അമ്മ. അതുകൊണ്ട് തന്നെയാണ് പുല്ലുവഴി വിജയാഭവനിൽ കെ വിജയം ശ്രേഷ്ഠമാതാ പുരസ്കാരത്തിന് അർഹയായത്. വായനാ പൂർണിമയുടെ നേതൃത്വത്തിൽ ഇതുപോലൊരു പരിപാടി സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് വായനാ പൂർണിമ chief coordinator E V Narayanan അറിയിച്ചു.
വായനാപൂർണിമ ആവിഷ്കരിച്ച പ്രതിഭ അന്വേഷണ യാത്ര എന്ന ഒരു പുതിയ പരിപാടിയിലേക്കാണ് നിങ്ങളെ എല്ലാവരെയും സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നത്. ആളുകളെക്കുറിച്ച് കഥാവശേഷരാവുക, അതുപോലെ ചരിത്രത്തിൻ്റെ ഭാഗമാവുക, ഇങ്ങനെയുള്ള ചില പ്രയോഗങ്ങളുണ്ട്. കഥാവശേഷരാകണമെങ്കിൽ അവരുടെ കഥ അടുത്ത തലമുറ അറിയണം. അതുപോലെ ചരിത്രത്തിൻ്റെ ഭാഗമാണെങ്കിൽ അവൻ്റെ ചരിത്രത്തിൻ്റെ ചരിത്ര ഭാഗങ്ങളും അറിയണം. പക്ഷേ ഇതിൻ്റെ രണ്ടിനെയും അടുത്ത തലമുറയെ അറിയിക്കാനുള്ള സ്ഥിരമായ ഒരു സംവിധാനമോ ഒരു സംഘടനയോ ഒരു പ്രസ്ഥാനമോ നമ്മുടെ കേരളത്തിലെന്നല്ല, വിദേശങ്ങളിലുണ്ടോയെന്നറിയില്ല, ഇവിടെ ഇല്ല. അപ്പം അത്തരത്തിൽ ഇല്ലാത്തതുകൊണ്ട് ഈ ആളുകളൊക്കെ മരിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മളവരെ പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ ഭാഗികമായിട്ട് മറക്കുന്നു. അപ്പോൾ ആ ഒരു ചരിത്രപരമായ കടമ നിറവേറ്റുക, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ചുറ്റുവട്ടത്തിലുള്ള ആളുകളെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഒന്ന് രേഖപ്പെടുത്തുകയും പരിചയപ്പെടുത്തുകയും വയ്ക്കുക എന്നതാണ് ഈ പരമ്പരയുടെ ഉദ്ദേശം. നമ്മുടെ ഈ പരമ്പരയിൽ, ഈ പരിപാടിയിൽ, ഈ യാത്രയിൽ ആദ്യം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കെ വിജയം പുല്ലുവഴിക്കാരിയാണ്. വീട്ടുപേര് വിജയഭവൻ. ഇവരുടെ പ്രത്യേകത ഒറ്റ മകളാണ്. ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള സർക്കാരിൻ്റെയും സാമൂഹ്യ സംഘടനകളുടെയും ഒക്കെ ആഭിമുഖ്യത്തിൽ ഒറ്റ മകളെ ആശ്രയി ആ അഭിനന്ദിക്കുക, ഒറ്റ പെൺകുട്ടിക്ക് പ്രത്യേക സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ഒക്കെ ഉള്ള കാലമാണ്. പക്ഷേ അതൊന്നുമില്ലാത്തൊരു കാലത്തെ ഒരൊറ്റ മകൾ. ആ ഒറ്റ മകൾ അമ്മയുടെ ഒപ്പം വിവാഹം കഴിഞ്ഞ് ഇവിടെ ജീവിച്ചു. ഇരുപത് വർഷം മുമ്പ് ഭർത്താവ് മരിച്ചു. ഒരു സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിലെ എ ആർ ആയിട്ടാണ് പെരുമ്പാവൂരിൽ നിന്ന് റിട്ടയർ ചെയ്തത്. ഭർത്താവ് മുളക്കുളം പരമേശ്വരൻ എഴുത്തുകാരനും ആശാൻ സാഹിത്യവേദിയുടെ സെക്രട്ടറിയും അതുപോലെ തന്നെ ഒരു അസിസ്റ്റൻറ്റ് രജിസ്ട്രാറുമായിരുന്നു. അതിനുശേഷം ഇവരുടെ ധർമ്മം, മക്കൾ മൂന്ന് പേരുണ്ടായിരുന്നു. ഈ മൂന്ന് മക്കളെയും ഏറ്റവും അനുയോജ്യമായ വിദ്യാഭ്യാസം നൽകി മൂന്ന് പേരെയും കുടുംബജീവിതത്തിലേക്ക് കടത്തിവിട്ട് ഇവർ മൂന്ന് പേരും, ഒരാൾ ആസ്ട്രേലിയയിലും ഒരാൾ യു കെയിലും ഒരാൾ ഇന്ന് ഗൾഫ് നാട്ടിലൊക്കെ ആയിട്ട് ജീവിക്കുന്നു. അത് നിറവേറ്റി കഴിഞ്ഞ് പിന്നീട് അല്പം വിശ്രമം ആവശ്യമായിട്ട് വന്നു, മക്കളുടെ സംരക്ഷണമായിട്ട് വന്ന ഒരു കാലഘട്ടമായപ്പോഴേക്കുമാണ് തൊണ്ണൂറ്റി അഞ്ച് വയസ്സുണ്ട് ഇപ്പോൾ അമ്മയ്ക്ക്. ആ അമ്മയെ ശുശ്രൂഷിക്കുക, അത് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ധർമ്മവും കർമ്മവുമായിട്ട് ഏറ്റെടുത്ത് ഒരു മാതൃകാ പുത്രിയായിട്ട് പുത്രീധർമ്മം നിർവഹിക്കുകയാണ്. അത്തരത്തിലുള്ള വ്യക്തികളെ സമൂഹത്തിന് പരിചയപ്പെടുത്തുക, അവർക്ക് കൊടുക്കുന്ന പുരസ്കാരം ശ്രേഷ്ഠ മാതാ എന്ന പുരസ്കാരമാണ്.
ഏക മകളായ എഴുപത്തിനാല് വയസ്സുകാരി വിജയം തൊണ്ണൂറ്റി അഞ്ച് വയസ്സുള്ള തന്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ബാക്കി ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത്. ഭർത്താവ് പരമേശ്വരൻ ഇരുപത് വർഷം മുമ്പ് മരണമടഞ്ഞു. ശേഷം മൂന്ന് മക്കൾക്കും ഉന്നത വിദ്യാഭ്യാസം നൽകി. അവർ വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നു. M L A advocate Eldhose Kunnappilly വീട്ടിലെത്തി കെ വിജയത്തിന് ശ്രേഷ്ഠമാതാ പുരസ്കാരം നൽകി ആദരിച്ചു.
വിജയം അമ്മയെ സംബന്ധിച്ചിടത്തോളം സാഹിത്യരംഗത്ത് വളരെയധികം കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്.
ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു, രണ്ടാം പുസ്തകം.
അമ്മയുടെ കവിതകളെക്കുറിച്ച് അമ്മയുടെ തന്നെ ബന്ധുവായ ഒരു സഹോദരൻ പറയുന്നത്, ഭക്തിയുടെ മാർഗത്തിൽ ഒരുപാട് കവിതകൾ പ്രണയവും വിരഹവും ജീവിതാനുഭവങ്ങളും കൂട്ടി യോജിപ്പിച്ച് എഴുതുക എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷകരമായ കാര്യമാണ്. ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ടൊരു ചെറിയ കവിത എഴുതുന്നത്. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നും മറക്കാതെ പോയിട്ടുള്ള ഒരു കവിത നാല് ലൈനാണ്. സ്നേഹമെന്നൊരു വാക്ക് നിൻ്റെ മനസ്സിലും, മോഹമെന്നൊരു വാക്ക് നിൻ്റെ കിനാവിലും, അമ്മയെന്നൊരു വാക്ക് നിൻ്റെ ഹൃത്തിലും, നന്മയും നിന്നിൽ വിടരുവാൻ കുതിപ്പു ഞാൻ എന്നാണ് അന്ന് ഞാൻ എഴുതിയത്. അത് എൻ്റെ അമ്മയുടെ മുഖം എൻ്റെ മനസ്സിലുണ്ട്, ദൈവത്തിൻ്റെ ഭക്തിയുണ്ട്, സ്നേഹത്തിൻ്റെ ആഴങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ ഒരു അമ്മയ്ക്ക് ലോകം കീഴടക്കാനുള്ള ശക്തിയുണ്ട്.
ജില്ലാ പഞ്ചായത്ത് member Sharada Mohan, Rayamangalam panchayat president N P Ajayakumar എന്നിവർ വിജയത്തിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഞങ്ങൾ ചെറിയ പ്രായത്തിൽ പുല്ലുവഴിക്കാരാണല്ലോ, ചെറിയ പ്രായത്തിൽ ഡാൻസ് പഠിക്കാനും അതിനൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് ഞാൻ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നാട് വിട്ടുകൊണ്ട് പിന്നെ കുറേ കാലം ബാംഗ്ലൂരും ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഇടയ്ക്ക് തമ്മിലങ്ങനെ കാണാനോ പറയാനോ പുല്ലുവഴിയിലില്ലാത്ത ഒരാളായിപ്പോയി. പക്ഷേ തിരിച്ച് നാട്ടിൽ വന്ന് രണ്ടായിരത്തി ഏഴ് മുതൽ ഞാനിവിടെയുണ്ട്. അപ്പോൾ വായനശാല പരിപാടികളിലാണ് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കണ്ടത്. അത് ഒരു കവിത ചൊല്ലുന്നതായിട്ടും അന്ന് എഴുത്തും ഒക്കെ ആയിട്ടുള്ള ആ ഒരു തിരിച്ചു വരവ്. ശരിക്കും പറഞ്ഞാൽ വിജയം ഏറ്റവും ഈ പറഞ്ഞ ഇരുപത് വർഷം മുമ്പ് തൻ്റെ ഭർത്താവ് മരിച്ച സമയവും അതിനുശേഷം കുട്ടികളെ വളർത്തി കുട്ടികളെല്ലാം ഇപ്പോൾ നല്ല നിലയിൽ ഓരോ സ്ഥലത്ത് പല കോണ്ടിനെൻ്റായിട്ട് എനിക്ക് തോന്നുന്നു പല രാജ്യങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഒക്കെ എത്തിക്കാനും എല്ലാം നമ്മുടെ ഈ പുല്ലുവഴിയിലെ വിജയത്തിനും ഇതെല്ലാം സാധിച്ചു എന്നുള്ളതും ഇപ്പോൾ തൊണ്ണൂറ്റഞ്ച് വയസ്സായ അമ്മ കൂടെയുണ്ട്. അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണല്ലോ, അല്ലെങ്കിൽ മക്കളുടെ കൂടെ എവിടെ വേണമെങ്കിലും പോകാവുന്ന ഒരു അവസരമാണിപ്പോൾ. പക്ഷേ അതിനു വേണ്ടി നിൽക്കുന്ന ഞങ്ങളൊക്കെ ഏതാണ്ട് ഒരേ പ്രായക്കാരുമാണ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ആരോഗ്യസ്ഥിതിയുള്ള സ്ഥിതിക്ക് മക്കളെല്ലാം വിളിക്കുന്നു, അങ്ങോട്ടൊക്കെ പോകാം. പക്ഷെ അതൊന്നും മാറ്റി വെച്ചുകൊണ്ട് എന്താ വെച്ചാൽ അമ്മയെ നോക്കുന്ന ഒരു ധർമ്മം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇന്ന് നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ ലോകത്ത്, ഇന്ന് നമ്മുടെ രാജ്യത്തും എല്ലായിടത്തും നമ്മൾ കേരളത്തിലും കാണുന്നത് എല്ലാ ചെറുപ്പക്കാരും പുറത്തേക്ക് പോയാൽ പിന്നെ ഇതൊരു മാതൃകയായിട്ട് വിജയത്തിനെ പറയാൻ പറ്റും.
തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു പുരസ്കാരം എന്നെ തേടി വന്നത്. നാരായൺ സാറ് ഇതിനു മുമ്പ് എന്നെ വിളിച്ചിട്ട് കുറേ വീട്ടിലെ വിശേഷങ്ങളും കുട്ടികളുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അതൊരു സുഹൃത്ത് സംഭാഷണമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. വൈകുന്നേരം ആയപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട്, എടി നിനക്കിത് ഇങ്ങനെ ഒരു പുരസ്കാരം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അപ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ ഇത്.
ശ്രേഷ്ഠ മാതാവ്, അതാണ് സംസ്ഥാനത്തെ ആദ്യത്തെ ശ്രേഷ്ഠ മാതാവാണ്.
ആ ശ്രേഷ്ഠമാതാ പുരസ്കാരം. എല്ലാവരും മക്കളെ വളർക്കുന്നതും അല്ലെങ്കിൽ അമ്മയെ അച്ഛനെ നോക്കുന്നതൊന്നും പുരസ്കാരത്തിന് വേണ്ടിയിട്ടല്ല. പക്ഷേ എനിക്ക് ഞാൻ ഒറ്റ മോളായിരുന്നു വീട്ടിൽ. അതുകൊണ്ട് അച്ഛനെ അമ്മയെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നു. അച്ഛൻ ക്യാൻസറായിരുന്നു, മരിച്ചുപോയി. പിന്നെ പിള്ളേരെ ഇരുപത് കൊല്ലം മുമ്പ് ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് കുട്ടികളെയൊക്കെ നല്ല രീതിയിലാക്കി പറഞ്ഞു വിട്ടത്. ഇതിൻ്റെ കൂടെ ജോലിയും വലിയ തെറ്റില്ലാത്ത രീതിയിൽ ഞാൻ ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. ഇങ്ങനെ പുരസ്കാരം ഒരു ഇപ്പോൾ ഈ എഴുപത്തിയേഴാം വയസ്സിൽ ഈ പുരസ്കാരം തന്നതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട് സാറിനോടും. അങ്ങനെ ഒരു പുരസ്കാരം കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ശാരദാ മോഹൻ എൻ്റെ ഒരു ഫ്രണ്ടാണ്. പിന്നെ അതുപോലെ എല്ലാവരും ഡോക്ടറായിട്ടാണെങ്കിലും ഒക്കെ എല്ലാവരും ഇതിൽ വന്ന് പങ്കെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
Ward member Tincy Babu, doctor S Vineeth, കുടുംബാംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. കോതമംഗലം സഹകരണ വകുപ്പിൽ അസിസ്റ്റന്റ് രജിസ്ട്രാറായിരുന്ന വിജയം എഴുതിയ രണ്ട് പുസ്തകങ്ങളാണ് ഓർമ്മയിൽ ഒരു മയിൽപീലി എന്ന കവിതാ സമാഹാരവും വൈശാഖസന്ധ്യ എന്ന ചെറുകഥാ സമാഹാരവും. മാതാപിതാക്കളെ സംരക്ഷിക്കാത്ത മക്കളുടെ കഥകൾ കേട്ടുവരുമ്പോൾ സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ച് വൃദ്ധയായ മാതാവിനെ പരിചരിച്ചു കഴിയുന്ന കെ വിജയം തന്നെയാണ് ഏവർക്കും മാതൃക. News desk, Perumbavoor.